ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ ചെയ്തത് ഇങ്ങനെ വൈറലായി.
അപ്പോൾ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ചോരയൊക്കെ കുളിച്ച് കണ്ടപ്പം പെട്ടെന്ന് ഒരു വല്ലാത്തൊരിത്. പിന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളായിരുന്നു.
നൗഫലെ വണ്ടി എവിടെ കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞു.
പിന്നെ അടുത്തുള്ള വീട്ടിൽ പോയി വെള്ളം വാങ്ങിച്ച് വെള്ളമെല്ലാം കൊടുത്ത് പിന്നെ ഒരുപാട് വണ്ടിയൊക്കെ നോക്കി, അതിനൊന്നും നിർത്തിയൊന്നുമില്ല. ഞങ്ങൾ ആറാട്ടുപുഴയിൽ നിന്ന് പത്തനംതിട്ടയോട്ട് വരുന്ന ട്രിപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളെ വെട്ടിയാർ വെച്ച് ഞങ്ങളെ ഒരു വണ്ടി ഓവർടേക്ക് കയറി
ബൈക്ക്
ഫ്രണ്ടിൽ പോയ ബൈക്കിനെ ഇടിച്ചിട്ട്, മുമ്പ് പോയ വണ്ടിയെ ഇടിച്ചിട്ട് പെട്ടെന്ന് ഞാൻ ഇറങ്ങി ഓടിച്ചെന്ന്
നമ്മുടെ മുമ്പിൽ പോയ വണ്ടിയെ അല്ല, ഇത് വണ്ടി ഒരുപാട് ദൂരേക്കും തെറിച്ചു പോയി.
ശകലം ഒരു 100 മീറ്ററോളം ദൂരത്ത് തെറിച്ച് പോയത്. പിന്നെ ഞാൻ പെട്ടെന്ന് ഓടിച്ചെന്ന് നോക്കി മുഖത്തെല്ലാം ഭയങ്കര ചോരയായിരുന്നു. എന്ത് ചെയ്യാൻ പെട്ടെന്ന് അറിയത്തില്ല. പിന്നെ അടുത്തുള്ള വീട്ടിൽ പോയി വെള്ളം വാങ്ങിച്ച് വെള്ളമെല്ലാം കൊടുത്ത് പിന്നെ ഒരുപാട് വണ്ടിയൊക്കെ നോക്കി, അതിനൊന്നും നിർത്തിയൊന്നുമില്ല. പിന്നെ അവസാനം നമ്മൾ തന്നെ കൊണ്ടുപോകേണ്ട ഒരു ഇതാണ് സാഹചര്യമായത്. അങ്ങനെ ഞങ്ങൾ തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ച് യാത്രക്കാരെല്ലാം സഹകരിച്ചായിരുന്നു. ഞങ്ങൾ യാത്രക്കാരോടെല്ലാം സഹകരിച്ചു. അപ്പോൾ അവർ നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ എടപ്പം ജോസ്കോയിൽ നീ വണ്ടി നിർത്തത്തുള്ളൂ, വേറെ എങ്ങും നിർത്തില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അവരും ഒക്കെ സമ്മതിച്ച് എല്ലാവരും പറഞ്ഞു. അവരെല്ലാം ഇവിടുന്ന് പിടിച്ചെല്ലാം കയറ്റി അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവരെ
അപ്പം ഇതിൻ്റെ
വണ്ടി ഇടിച്ചു കഴിഞ്ഞപ്പം വേറെ ആരും സഹായിക്കാനില്ലായിരുന്നു. ഒരു വണ്ടിക്കാരെ കൈ കാണിച്ചിട്ടൊന്നും നിർത്തിയില്ല. അപ്പം അന്നേരത്തെ ആവശ്യത്തിന് പറഞ്ഞു, നൗഫലെ വണ്ടി എവിടെ കൊണ്ടുപോയേക്കാന്ന് പറഞ്ഞു.
വണ്ടിക്കകത്തുള്ള യാത്രക്കാരൊന്നും പറഞ്ഞു
യാത്രക്കാരനും ഒരു വിഷയമില്ല, എല്ലാവരും സഹകരിച്ച്. ഏറ്റവും കൂടുതലും പെണ്ണുങ്ങളായിരുന്നു, സ്ത്രീകളായിരുന്നു. അവരെ നമ്മളോട് ഏറ്റവും കൂടുതലായിട്ട് സഹകരിച്ചു. ഇടയ്ക്കിറങ്ങാൻ പോലും ആരും പറഞ്ഞില്ല, ഒറ്റ മനുഷ്യൻ പോലും പറഞ്ഞില്ല.
ഇല്ല.
എല്ലാവരും ജോസ്കോടോട് ഇറങ്ങി തിരിച്ച് വണ്ടിയെ കയറി പോകുന്ന മനുഷ്യരായിരുന്നു.
ആ, അത് നിങ്ങളുടെ വണ്ടി അല്ലല്ലോ മുട്ടിയത്.
അല്ല, എന്നാലും അന്ന് യാത്രക്കാർക്ക് അറിയത്തില്ല. അന്നേരത്തെ അവർക്ക് എന്താണെന്ന് അറിയുമ്പോൾ ആ മനുഷ്യൻ നമ്മളോട് സഹകരിച്ചു.
ആരും സഹായിക്കില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങ് കൊണ്ടുപോയി. അങ്ങ്
എന്തായിരുന്നു ആ സമയത്തൊരു മാനസികാവസ്ഥ?
അപ്പോൾ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ചോരയൊക്കെ കുളിച്ച് കണ്ടപ്പം പെട്ടെന്ന് ഒരു വല്ലാത്തൊരിത്. പിന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളൊരു ഇതേ ഉള്ളായിരുന്നു. പിന്നെ എത്രയും പെട്ടെന്ന് എത്തി അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക. അങ്ങനെ പിന്നെ പെട്ടെന്ന് കൊണ്ടുപോയി. അപ്പോൾ നമുക്കും നാളെ എന്ത് സംഭവിക്കാമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ.
അത്
ആരും അങ്ങനെ നിർത്താതെ പോയാലും നമ്മൾ തട്ടിയിട്ട് പോയാലും അങ്ങനെ അത് അപ്പം അതേ ചിന്തിച്ചുള്ളത്.
ഇതാദ്യത്തെ അനുഭവമാണോ?
അതെ അതെ, ആദ്യത്തെ അനുഭവം.
എത്ര വർഷമായി വണ്ടിയിൽ ഡ്രൈവറായിട്ട്?
ഞാൻ 5 വർഷം കഴിഞ്ഞ്.
പേരെന്താ ഇദ്ദേഹത്തിൻ്റെ പേര്?
എൻ്റെ പേര് നൗഫൽ.
സുനിൽ,
അല്ല, എൻ്റെ വീട് നൂറനാട്.
എൻ്റെ പേര് ഇവിടെ പത്തനംതിട്ട.
ഇത് ഈ വിഷ്വലൊക്കെ വൈറലായ ശേഷം ആളുകളുടെയൊക്കെ അഭിപ്രായം എന്താ?
ഓ, നല്ല അഭിപ്രായം തന്നെ.
ഇത് വൈറലാകാൻ ചെയ്തതല്ലല്ലോ.
ആ,
ഇത്ര ഇതാവും നമ്മൾ അറിഞ്ഞില്ല. അപ്പത്തെ ഒരു ഇതിലങ്ങ് ചെയ്തു പോയെന്നേ ഉള്ളൂ.
ആണല്ലേ?
ഇവർ സുനിലും ഇദ്ദേഹം വൈകിട്ട് വന്ന് ഇവിടെ സ്റ്റാൻഡിൽ വെച്ച് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇതുപോലെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, വണ്ടിയിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്തി ആശുപത്രി കൊണ്ടുപോയി വിവരങ്ങളൊക്കെ പറഞ്ഞായിരുന്നു.
എന്തു പറഞ്ഞു?
അപ്പോൾ അവരിത് വൈറലാവണമെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് ഇവരെ മുതലാളി ഈ വീഡിയോ എടുത്ത് വിട്ട് കഴിഞ്ഞാണ് ആൾക്കാരറിയുന്നത്.
അല്ല, നിങ്ങളിത് ക്യാമറ നോക്കിയായിരുന്നല്ലേ?
ആ ക്യാമറ നോക്കിയായിരുന്നു. അപ്പം മുതലാളിയാണ് അത് പുറത്ത് വിട്ടത്. പുറത്ത് വിട്ട് കഴിഞ്ഞാണ് ഇത്രയും വൈറലായത്. ഇവരതിനൊന്നും ആ ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല, ഒരു ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ചെയ്തതാണ്.
ഇവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഇവർ പുറത്തു വിടണമെന്നും പറഞ്ഞില്ലേ?
അവർക്ക് അതിന് ആഗ്രഹമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പല ചാനലുകാരെയും വിളിച്ച് പറഞ്ഞ് ഇദ്ദേഹത്തെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം അത് വേണ്ട, അങ്ങനെ വേണമെന്നൊക്കെ എന്നോട് ചോദിച്ചു.
ആ,
ചെയ്യേണ്ട, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്ത കാര്യമല്ല ഇവർ. ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടി അവർ ചെയ്തത് ഇങ്ങനെ വൈറലായി. പിന്നെ ഇവരെ രണ്ടുപേരെയും, ഇദ്ദേഹത്തെ ഈ അടുത്ത സമയത്ത് എനിക്കറിയാം. സുനിൽ വർഷങ്ങളായിട്ട് ഞങ്ങളൊന്നിച്ച് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അവർ തയ്യാറാവുമോ
ആരും ഏറ്റെടുക്കത്തില്ല. കാരണം ചിലർ ട്രിപ്പ് പൊട്ടും അങ്ങനെയൊക്കെയുള്ള ഇത് വെച്ചിട്ട് കാണാതെ അങ്ങ് പോകത്തേ ഉള്ളൂ. കാരണം ഇതൊരു വലിയ മനസ്സിൻ്റെ ഉടമകളായതുകൊണ്ടാണല്ലോ ഇത്രയും നല്ലൊരു കാര്യം ചെയ്തത്. മിക്കവാറും ബസ്സുകാരൊക്കെ ട്രിപ്പ് പൊട്ടും സമയം പോകുന്നുള്ളതുകൊണ്ട് അത് ഗവനിക്കാതെ അങ്ങ് പോവുക ചെയ്യാറുള്ളത്.
പോലും?
അല്ല, ഇതിന് ഓവർടേക്ക് ചെയ്ത് പോയ ബൈക്ക് വേറൊരു ബൈക്കിനെ തട്ടി വീഴുന്ന കണ്ടുകൊണ്ട് ഇവർ പോയതാ.
ഇവർക്ക് ഇതിൻ്റെ യാതൊരു ബന്ധവുമില്ല.
ഇല്ലില്ല, ഇവർക്ക് യാതൊരു ബന്ധവുമില്ല.
അതല്ല, അയാളെ കുറിച്ച് അന്വേഷിച്ചോ? പരിക്കേറ്റ ആള് എന്തായി സിറ്റുവേഷൻ?
ആ ഞാൻ വൈകിട്ട് ഞാൻ വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. അപ്പോൾ ഒരാളവിടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റൊരാളെ അടൂരിലോട്ട് മാറ്റിയെന്ന് പറഞ്ഞിരുന്നു.
അയാളെ കണ്ടോ?
കണ്ടില്ല, കാണാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു അത്.
ആണല്ലേ?
ആ അവർ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്, പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞവർ രണ്ടുപേർക്ക്.
വിവരങ്ങൾ അന്വേഷിച്ചു രണ്ടുപേർക്കും.
ചിലർ അത് പിന്നെ എടുക്കാൻ നിൽക്കത്തില്ല. കാരണം നമ്മുടെ തലയിൽ വന്ന് കളയുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് പലരും ഇത് ഒഴിവായി അങ്ങ് പോവുക ചെയ്യാറുള്ളത്. കാരണം പിന്നെ കേസും കൊല്ലാപ്പൊക്കെ ആകുമ്പം ചിലപ്പോൾ ആരെയും കിട്ടില്ല, എന്നാൽ ബസ്സുകാരനെ പ്രതിയാക്കുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ടൊക്കെ പലരും റിസ്ക് ഏറ്റെടുക്കാൻ നിൽക്കത്തില്ല.
എന്തായാലും ഇത് വലിയൊരു അഭിനന്ദനം അല്ലേ?
ആന്നോ അഭിനന്ദിക്കുന്ന കാര്യം.
ഇതിപ്പോ പത്തനംതിട്ട ബസ് സ്റ്റാൻഡല്ലേ?
ആ പത്തനംതിട്ട ബസ് സ്റ്റാൻഡ്. മോട്ടോർ വാഹന വകുപ്പിലും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ചിവരെ അഭിനന്ദിച്ചിട്ടുണ്ട്. പലരും ഇവരെ ആദരിക്കാനൊക്കെ സമയം ചോദിച്ചിട്ടുണ്ട്. കാരണം പല വിഷയങ്ങളിലും സ്വകാര്യ ബസ്സിലെ ജീവനക്കാരെ നെഗറ്റീവായിട്ട് സമൂഹം വേറൊരു രീതിയിലാണ്. അതല്ല, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി വന്ന് ഇതുപോലുള്ള മനുഷ്യത്വപരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ജീവനക്കാർ ബസ്സുണ്ട്. അതുകൂടെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും നോക്കാതെ വന്ന് ആക്രമിക്കാനും അവരെ കുറ്റപ്പെടുത്താനുമാണ് കൂടുതലും ശ്രമിക്കാറുള്ളത്. അതിനെല്ലാം വ്യത്യസ്തമായി ഇതൊരു അഭിനന്ദിക്കേണ്ട ഒരു പ്രധാന കാരണമാണ്.
ആരൊക്കെ വിളിച്ചു? ഒരുപാട് ആളുകൾ വിളിച്ചോ?
ആ അത് ഒരുപാട് പേര് വിളിച്ചായിരുന്നു.
ആണല്ലേ?
അതെ.
അഭിനന്ദിക്കുക ചെയ്തേ ആണല്ലേ?
ആ പിന്നെ ഒരുപാട് സന്തോഷമായി. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരിത് ഇത്രയും ആവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ഒരാളുടെ ജീവൻ രക്ഷിച്ചല്ലേ?
ആ അതെ അതെ.
അവരുടെ വീട്ടുകാരെങ്ങനെ വിളിക്കാൻ?
ഇല്ല, അതൊന്നും വിളിച്ചിട്ടില്ല. നമുക്ക് അവരെ എവിടെ സ്ഥലം കടയ്ക്കാണെന്ന് അറിഞ്ഞ് ചോദിച്ചു. ഹോസ്പിറ്റലിൽ പറഞ്ഞത്, അല്ലാതെ വേറെ അവരുടെ പേരൊന്നും നമുക്കറിയത്തില്ല. മുഖം പോലും ക്ലിയർ അല്ലായിരുന്നു. ആ ചോര മൊത്തം ചോര ആയതുകൊണ്ട് മുഖം ക്ലിയർ അല്ലായിരുന്നു. ആരെന്ന് അറിയത്തില്ല ആരാന്ന്. ഇല്ല.
ഇനി എങ്ങോട്ടാ യാത്ര?
നീ ആറാട്ടുപുഴയോട്ട്, തൃക്കുന്നപ്പുഴ.
അത് കഴിഞ്ഞിട്ട് ഇനി ഇങ്ങോട്ട് ഇനിയില്ല.
നീ ഇങ്ങോട്ടുണ്ട്. ലാസ്റ്റ് ഇവിടെ സ്റ്റേ. ഇങ്ങോട്ട് വരുന്ന ട്രിപ്പിലായിരുന്നു ഈ അപകടം നടന്നത്, തിരിച്ചു പോയിട്ട് വരുന്നത്. ആ.